നീണ്ടകരയിൽ പയർ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പരാശക്തി കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പയർ കൃഷി ചെയ്തത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള കൃഷിക്കൂട്ടം ആരംഭിച്ച പയറുകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നീണ്ടകര ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ അഞ്ചംഗങ്ങളടങ്ങിയ പരാശക്തി കൃഷിക്കൂട്ടത്തിന്റെ സെക്രട്ടറി I ബിയുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി.
നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയുണ്ടായി. അതിൽ നമ്മൾ ഒന്നാം വാർഡിലെ നമ്മുടെ പരാശക്തി കൃഷിക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ കൃഷി ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ നീണ്ടകര പഞ്ചായത്തിൽ ഇങ്ങനെയുള്ളൊരു കൊമേഴ്ഷ്യൽ സ്കെയിലുള്ള കൃഷി കൃഷി സക്സസ് ആവൂ എന്നുള്ളൊരു വലിയ ആശങ്ക പല കർഷകരുടെ മനസ്സിലുണ്ട്. അതൊക്കെ ദൂരീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ ആശയങ്ങൾ ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ ആ പറഞ്ഞ പ്രകാരം തന്നെ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ ഉൾപ്പെടെ പല ഡെഫിഷ്യൻസി സിംറ്റംസും അതേപോലെ തന്നെ മനസ്സിലാക്കി ടൈംലി ആയിട്ട് പല മാനേജ്മെൻറ്റ് പ്രാക്ടീസസും കൊടുത്തുകൊണ്ട് തന്നെ വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ അവർ ഈ കൃഷി വിജയിപ്പിച്ചു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
പയറുകൃഷിയുടെ വിളവെടുപ്പ് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
പുതിയ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വളം അതിൻ്റെ കൃത്യമായിട്ടുള്ള മിശ്രണത്തിൽ കൊടുത്തുകൊണ്ട് തിടിൽ കെട്ടിയിട്ട് അതൊരു പ്ലാസ്റ്റിക് കവറിട്ട് ആവരണം കൊടുത്തുകൊണ്ട് അത് മൂന്ന് വിളവ് വരെ അങ്ങനെ ഒരു നമുക്ക് എടുക്കുവാൻ സാധിക്കും. അപ്പോൾ അതിന് നേരത്തെ ഈ രീതിയിൽ കൃഷി ചെയ്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള കിളികൊല്ലൂരുള്ള നമ്മുടെ സുഹൃത്ത് സജീവ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഈ രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് കോളിഫ്ലവർ, അതായത് തണുപ്പ് കാലാവസ്ഥയിൽ മാത്രം മാത്രം വളരുന്ന കോളിഫ്ലവർ, ബ്രൊക്കോളി, അതുപോലെ തന്നെ ക്യാബേജ് എല്ലാം തന്നെ വിളവെടുപ്പിച്ചുകൊണ്ട് വിവിധ രീതിയിലുള്ള സമ്മിശ്ര കൃഷി നടത്തുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിലാണ് ഇവർക്ക് കൃഷിയെല്ലാം കൂടുതൽ ആത്മവിശ്വാസത്തോടെ ചെയ്യാൻ സാധിച്ചത്.
മുപ്പത് സെന്റ് സ്ഥലത്ത് കളനിയന്ത്രണത്തിനായുള്ള പ്ലാസ്റ്റിക് വിരി ഉപയോഗിച്ച് ശാസ്ത്രീയ രീതിയിലുള്ള പ്രദർശന തോട്ടമായിരുന്നു ഇവിടെ തയ്യാറാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത, കൃഷി ഓഫീസർ സജിത, കൃഷി അസിസ്റ്റന്റുമാരായ ജിനു, ബിജോയ്, കർഷകരായ സജീവ, റോസ്മേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.